Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
നിലമ്പൂരിന്റെ ഫാഷൻ തലസ്ഥാനമായി അറ്റ്ലസ് ഫാഷൻ. കുറഞ്ഞ വിലയിൽ ലോകോത്തര നിലവാരമുള്ള ട്രെൻഡി ഫാഷൻ കളക്ഷൻസ് ഏവർക്കും ലഭ്യമാക്കിയ അറ്റ്ലസ് ഫാഷന്റെ ഇരുപത്തിയൊന്നാം ഷോറൂം നിലമ്പൂരിൽ വലിയൊരു ഫാഷൻ വിപ്ലവം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പതിനായിരം സ്ക്വയർ ഫീറ്റിൽ തീർത്തിരിക്കുന്ന ഷോറൂം കസ്റ്റമേഴ്സിന് മികച്ചൊരു ഷോപ്പിംഗ് അനുഭവമായിരുന്നു നൽകിയത്. പത്തൊൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ വിലമതിക്കുന്ന ലേഡീസ്, മെൻസ്, കിഡ്സ് വെയറിന്റെ ട്രെൻഡി കളക്ഷൻസുമായി ജനമനസ്സിൽ ഇടം പിടിച്ച അറ്റ്ലസ് ഫാഷൻ നിലമ്പൂരിലെ ഫാഷൻ ട്രെൻഡ് തന്നെ മാറ്റിമറിച്ചിരിക്കുന്നു. നിലമ്പൂരിൽ അറ്റ്ലസ് ഫാഷന്റെ ഈ വരവോടെ ഏവർക്കും പ്രാപ്യമായ ട്രെൻഡ് തരംഗത്തിന് നിലമ്പൂരിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. N four news, Nilambur.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, now at Minerva Padi, Nilambur.
P G Medical Trust Hospital, V K Road, Nilambur.